ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷീജ സന്തോഷ്. ഇതെൻ്റെ മകൾ ഏഞ്ചൽ മേരി സന്തോഷ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ദൈവാനുഗ്രഹത്താൽ രണ്ടാം തവണയാണ് ഞാൻ ഈ ആൾത്താരിൽ നിന്ന് സാക്ഷ്യം പറയുന്നത്. അതിനുവേണ്ടി എന്നെ ഒരുക്കിയ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ആദ്യമായി ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നഴ്സിംഗ് ഓഫീസറായി വർക്ക് ചെയ്യുകയാണ്. എനിക്ക് പാലക്കാട് ട്രാൻസ്ഫർ വന്നു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമെന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് മാത്രം ട്രാൻസ്ഫർ ഇങ്ങോട്ട് കിട്ടിയില്ലായിരുന്നു. ഞാൻ ഒത്തിരി കണ്ണുനീരോട് കൂടി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ആദ്യമായി എടുക്കുന്നത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു പോയതിന് ശേഷം മൂന്ന് മാസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് തന്നെ എൻ്റെ കൂടെയുള്ള അഞ്ച് പേർക്കും ട്രാൻസ്ഫറായി. എനിക്ക് മാത്രം ട്രാൻസ്ഫർ വന്നില്ല. ഞാൻ മാതാവിനോട് മുട്ടിപ്പോയി പ്രാർത്ഥിച്ചു. അന്ന് അന്ന് ആ രാത്രി തന്നെ അഞ്ച് മണിക്ക് മുൻപ് തന്നെ എനിക്ക് മാത്രം ട്രാൻസ്ഫർ മെയിലായിട്ട് ഓർഡർ വന്നു. ഇത് വെറും മാതാവിൻ്റെ പ്രവൃത്തിയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം മാതാവ് നീല ഫയലും പിടിച്ച് നിൽക്കുന്നത് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരുന്നു. അതുപോലെ തന്നെയാണ് എനിക്ക് ആരും അറിയാതെ മെയിലായിട്ട് എൻ്റെ ട്രാൻസ്ഫർ ഓർഡർ വന്നത്. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് പന്ത്രണ്ട് വർഷമായി എൻ്റെ ഈ രണ്ട് കൺപോളകളിലും സെബേഷ്യസ് സിസ്റ്റ് ഉണ്ടായിരുന്നു. മൂന്നാല് ഡോക്ടേഴ്സിനെ മാറി മാറി കണ്ടായിരുന്നു. അവർ പറഞ്ഞു കോസ്മെറ്റിക് സർജറി ചെയ്യണം, ചെയ്താൽ മാത്രമേ അത് മാറിപ്പോവുകയുള്ളൂ, അല്ലെങ്കിൽ അതവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പന്ത്രണ്ട് വർഷം ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലം ഉപയോഗിച്ച് എന്നും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അത് റുട്ടീനായിട്ട് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ അറിയാതെ തന്നെ ആ സെബേഷ്യസ് സിസ്റ്റ് രണ്ടും അപ്രത്യക്ഷമായി. അത് പോയതിന് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിത് മനസ്സിലാക്കുന്നത് അത് മാറിപ്പോയെന്ന്. അല്ലാതെ ഞാൻ ഉറക്കളച്ചാലോ കരഞ്ഞാലോ എൻ്റെ പോളിങ്ങനെ വീർത്തു വരും, മറ്റുള്ളവർ ചോദിക്കുകയും ചെയ്യും. പക്ഷേ ദൈവനാമത്താൽ ദൈവമഹത്വത്തിനായി എനിക്ക് ആ രോഗസൗഖ്യം തമ്പുരാൻ തന്നു. പിന്നെ മൂന്നാമതായി എൻ്റെ മകൾ ഏഞ്ചൽ മേരി ബി ഫാമിന് പഠിക്കുകയാണ് പഠിക്കുകയായിരുന്നു. അവൾ അഞ്ച് സെമ്മ് എക്സാം എഴുതിയതിൽ മൂന്ന് സപ്ലി അവൾക്ക് ഉണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ കുടുംബമായി ഇവിടെ വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഇനിയുള്ള എക്സാമിന് അവൾക്ക് സപ്ലി കൂടാതെ എക്സാം പാസ്സാവണം. ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. ദൈവാനുഗ്രഹത്താൽ അഞ്ച് സെം കഴിഞ്ഞതിന് ശേഷമുള്ള മറ്റ് ആറ് ഏഴ് എട്ട് സെമ്മിലും ഒരു സപ്ലി പോലും ഇല്ലാതെ എൻ്റെ മകൾ ദൈവാനുഗ്രഹത്താൽ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നല്ല മാർക്കോട് കൂടി പാസ്സായി. പിന്നെ ഞങ്ങൾ അവൾക്ക് വിദേശത്ത് പോയി ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഏജൻസിയെ സംബന്ധിച്ചപ്പോൾ അവർ പറഞ്ഞു, യോഗ not by merit but by grace എന്ന മാതാവിൻ്റെ മുദ്രാവാക്യത്തിൽ ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, മോൾക്കൊരു മെറിറ്റുമില്ല, ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം, അവർ സ്വീകരിക്കുമോ എന്നറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മകൾക്ക് വിദേശത്തേക്ക് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ എന്നെ ഒരു സാക്ഷിയാക്കി ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു.
ദൈവേഷ്ടത്താൽ അനു അത്ഭുതമെന്നേ പറയേണ്ടു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എത്രയും ഞാനത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ പോലും അറിയാതെ അവളുടെ എല്ലാ പേപ്പേഴ്സും എല്ലാവരേക്കാളും മുൻപേ നീക്കുകയും അവൾക്കെല്ലാം ശരിയായി വന്ന് വിസ സ്റ്റാമ്പ് ചെയ്ത് വരികയും ഈ സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി അവൾക്ക് പോകാനുള്ള ടിക്കറ്റ് പോലും ഒരുക്കുകയും ചെയ്തു. ഇത് മാതാവിൻ്റെ പ്രത്യേകം ഒരു മധ്യസ്ഥേനെ ഈശോനാഥ് ഞങ്ങൾക്ക് തന്ന വലിയൊരു അനുഗ്രഹമായി കരുതുന്നു. അവളുടെ ആഗ്രഹം ഏറ്റവും പൂർത്തിയാക്കി ഞാൻ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നമ്മുടെ നിന്ന് മേടിച്ചു കൊണ്ടുപോയ പത്രം പള്ളികളിലും ആശുപത്രികളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡുകളിലും കൊണ്ടു കൊടുക്കുമായിരുന്നു. ചിലരിൽ നിന്ന് തിക്താനുഭവം ഉണ്ടായാലും ഞാൻ മാതാവിനത് കാഴ്ചവെച്ച് ഈശോയെ അറിയിക്കാനായിട്ടുള്ള ഉടമ്പടിയിൽ പങ്കുചേരുമായിരുന്നു. പിന്നെ രോഗികൾക്ക് ഫുഡ് കൊടുക്കുന്നതിനും അതുപോലെ തന്നെ അനാഥാലയങ്ങൾക്ക് ഫുഡ് സ്പോൺസർ ചെയ്ത് കൊടുക്കുന്നതിനും ഞാൻ പരിശ്രമിക്കുമായിരുന്നു. പിന്നെ എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരികളെയും എൻ്റെ അയൽവക്കക്കാരെയും ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യുമായി ചെയ്തിരുന്നു. പിന്നെ കുടുംബ വിശുദ്ധ കുർബാനയിൽ ദിവസവും പങ്കെടുക്കാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചിരുന്നു. ഞാൻ ആ ട്രാൻസ്ഫർ പോയതിന് ശേഷം മാത്രം എനിക്ക് കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാതിരുന്നത്. ഒത്തിരി വേദനയോടുകൂടി ഞാൻ ഈശോയോട് സമർപ്പിച്ചപ്പോൾ ദൈവാനുഗ്രഹത്താൽ എനിക്കത് ഇപ്പോൾ സാധിച്ചുകൊണ്ടിരിക്കുന്നു. കുമ്പസാരിക്കുമായിരുന്നു, രണ്ടാഴ്ച കൂടുതൽ കുമ്പസാരിക്കുമായിരുന്നു. പിന്നെ പ്രാർത്ഥനയിലൊന്നും കൂടെ ഞാൻ ദൈവത്തെ മുറുകെ പിടിച്ചു. ഇതെല്ലാം ഇത്രയും അനുഗ്രഹം തന്നെ എന്നെ അനുഗ്രഹിച്ച, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തെ സാക്ഷിയാക്കി ഉയർത്തിയതിന് ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു.
യെശയ്യാ ഇരുപത്തിയാറ് മൂന്ന് നാല് തിരുവചനങ്ങൾ. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അവിടുന്ന് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ഷീജ സന്തോഷ് എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകമായ പ്രതിസന്ധികളിലാണ് പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങിയത്. സഹോദരി നാല് പ്രത്യേക കാര്യങ്ങളാണ് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവച്ചത്. ആദ്യത്തേത്, സ്ഥലം മാറ്റത്തിന് വേണ്ടി നാലു മാസമായി പരിശ്രമിച്ച് നടക്കാതിരുന്നത് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ അനുവദിച്ച് കിട്ടിയതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. പന്ത്രണ്ട് വർഷത്തിലേറെയായി കണ്ണിലുണ്ടായിരുന്ന ഒരു സിസ്റ്റ് അതേറെ അസ്വസ്ഥതയും ക്ലേശങ്ങളും മകൾക്ക് നൽകിക്കൊണ്ടിരുന്നത്, അത് ഉടമ്പടിയെടുത്ത് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയതിലൂടെ പൂർണ്ണമായും മാറിക്കിട്ടി സൗഖ്യം ലഭിച്ചതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം മകള് ബിഫാം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് അവസാന വർഷത്തേക്ക് എത്തുമ്പോൾ പല വിഷയങ്ങളും മകൾക്ക് സപ്ലി ഉണ്ടായിരുന്നു. അവസാന വർഷത്തെ പരീക്ഷകൾ സപ്ലി ഇല്ലാതെ ജയിക്കുന്നതിനും കോഴ്സ് നന്നായി പൂർത്തീകരിക്കുന്നതിനും വേണ്ടി ഈ അമ്മ മകൾക്ക് വേണ്ടി പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. മകൾക്ക് യാതൊരു ക്ലേശവുമില്ലാതെ ഏറ്റവും പ്രയാസമുള്ള അവസാന വർഷവും അതോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് സപ്ലികളും എല്ലാം എഴുതിയെടുത്ത് കോഴ്സ് പാസ്സാകുവാൻ അമ്മ മാതാവിലൂടെ മകൾക്ക് അനുഗ്രഹം ലഭിച്ചതിനെ ഈശോയുടെ മുമ്പിൽ സന്തോഷത്തോടെ നന്ദി പറയുന്നു. മറ്റൊന്ന്, വിദേശത്ത് പഠിക്കുവാൻ വേണ്ടുന്ന കാര്യങ്ങൾ അത് അതിൻ്റെ പ്രോസസ്സ് തുടങ്ങുമ്പോൾ ഏജൻസി ഒത്തിരി നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്, സപ്ലികളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട്. എന്നാൽ അത് അത്ഭുതകരമായി മകളുടെ ആപ്ലിക്കേഷൻ അത് നന്നായി പ്രോസസ്സിങ്ങിന് പോവുകയും വിദേശത്ത് തുടർ പഠനത്തിനുള്ള സാഹചര്യങ്ങൾ മകൾക്ക് ഒരുങ്ങിക്കിട്ടുകയും ചെയ്തു. അതിൻ്റെ സന്തോഷമാണ് നാലാമതായിട്ട് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും അമ്മ മാതാവ് കരങ്ങളിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് തിരുക്കുമാരന് കൊടുത്ത് നമ്മുടെ ഉടമ്പടിയിലുള്ള വിശ്വസ്തത, ഉടമ്പടി ജീവിതത്തിൽ നാം പുലർത്തുന്ന ദൈവി ദൈവികമായ സംരക്ഷണത്തിന് വേണ്ടുന്ന പരിശ്രമങ്ങൾ അതിനെ അംഗീകരിക്കുകയും നമുക്ക് ജീവിത അനുഗ്രഹങ്ങൾ അനുവദിച്ചു തരികയും ചെയ്യുന്നു. ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം, ദൈവസന്നിധിയിൽ നിന്ന് ഒരു അനുഗ്രഹം ചോദിച്ച് പ്രാർത്ഥിച്ച് വാങ്ങുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം കൂടുകയാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്തം, ദൈവസ്നേഹത്തിൽ ജീവിക്കുവാനുള്ള ഉത്തരവാദിത്തം, വിശുദ്ധിയോടുകൂടി ദൈവത്തെ പകർന്നു കൊടുക്കുവാനുള്ള വിശ്വാസം പകർന്നു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് നാം ഏതൊരു നിയോഗത്തെയും ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതോടൊപ്പം ജീവിതത്തോട് ചേർത്ത് ഓർക്കേണ്ടത്, നാം ഒരു നിയോഗം ദൈവകരങ്ങളിൽ കൊടുക്കുമ്പോൾ നമുക്കുള്ള ഉത്തരവാദിത്തം ദൈവം നമുക്കത് അനുഗ്രഹമായി നൽകുമ്പോൾ ആ അനുഗ്രഹം നിലനിൽക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ജീവിതത്തിൽ നമുക്ക് തീരുമാനമുണ്ടാവണം. അനുഗ്രഹം നേടിയിട്ട് ദൈവത്തെ മറക്കുകയോ ആത്മീയതയിൽ കുറവ് വരുത്തുകയോ ചെയ്താൽ അത് കാര്യം കാണുവാൻ വേണ്ടി മാത്രം നാം ദൈവത്തെ കബളിപ്പിച്ചതിന് തുല്യമായി തീരും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ കബളിപ്പിക്കലുകൾക്കും കൗശലങ്ങൾക്കും ഇടമില്ല. ഇന്നലെ അറിയുന്നവൻ, നാളെയെ കാണുന്നവൻ ഇന്ന് നാം എന്തായിരിക്കുന്നുവോ അത് സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നിന്നും ഒരു കൃപ, ഒരു അനുഗ്രഹം തേടുമ്പോൾ അതനുസരിച്ച് ജീവിതത്തെ നവീകരിക്കുവാൻ, വിശുദ്ധീകരിക്കുവാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന ഓർമ്മ വേണം. അവിടെയാണ് ദൈവാനുഗ്രഹം നമുക്ക് നിലനിൽക്കുന്നതാവുക. നമുക്ക് ലഭിക്കുന്നതൊക്കെയും അനുഭവിക്കുവാനുള്ള സന്തോഷവും ആയുസ്സും ശ്രേയസ്സും നമുക്കെപ്പോഴും തമ്പുരാൻ നൽകുകയും ചെയ്യുക. അമ്മ മാതാവ് വഴി ഈശോയോട് ലഭിക്കുന്ന ഓരോ അനുഗ്രഹത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട്, ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.